ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഒരു പുതിയ വീട് കണ്ടെത്തിയിരിക്കുന്നത് എറണാകുളം tripunithura കോട്ടയം റൂട്ട് ഹൈവേ ഉദയംപേരൂർ വലിയകുളത്താണ്. tripunithura കോട്ടയം ബസ് റൂട്ട് ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ നടക്കാനുള്ള ദൂരത്തിൽ വന്ന് കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ ലോറി കടന്നു വരുന്ന വീതിയുള്ള വഴിയിൽ 3.25 സെന്റ് സ്ഥലത്ത് വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ 2 വലിയ കാർ പാർക്കിംഗ് സൗകര്യത്തിൽ 1570 സ്ക്വയർ ഫീറ്റിൽ 3 വലിയ അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമോടും കൂടി 3 BHK ഇരുനിലയായിട്ടാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചത് പഞ്ചായത്ത് ടാർ റോഡാണ്. അതിൻ്റെ സൈഡിലൂടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇടുന്നതിനായി കുഴിച്ചിരിക്കുന്നതിനാലാണ് റോഡ് ഇത്തിരി മോശമായി കിടക്കുന്നത്. പൈപ്പ് ലൈൻ്റെ വർക്ക് കഴിഞ്ഞാൽ പൂർവ്വസ്ഥിതിയിൽ ടാർ ചെയ്ത് നൽകുന്നതായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ വീടിനായി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ എന്ന് പറയുന്നത് കോട്ടയം എറണാകുളം ഹൈവേ ടച്ച് ചെയ്തുള്ള puthiyakavu udayamperoor ഏരിയയാണ്. കാരണം എന്തെന്നാൽ ഒരു 2-3 വർഷം മുമ്പ് ഈ ഏരിയയിൽ വീടുകളുടെ വിലയും ഇപ്പോൾ നിലവിലുള്ള വീടുകളുടെ വിലയും തമ്മിൽ ലക്ഷങ്ങളുടെ വ്യത്യാസം സ്ഥലത്തിനും ബിൽഡിങ്ങിനും വന്നിട്ടുള്ളതായി കാണാനായിട്ട് സാധിക്കും. കോമ്പൗണ്ടിനകത്തേക്ക് വാഹനങ്ങൾ ഓടിച്ച് കയറ്റുന്നതിനായി ഫ്രണ്ട് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് പരിക്കനിട്ട് സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കോമ്പൗണ്ടിനകത്ത് വീഴുന്ന വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുന്നതിനായിട്ട് ഒരു ഡ്രെയിനേജ് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് GIയിൽ സ്ലൈഡിംഗ് മോഡലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് മുറ്റം മൊത്തം ഇവർ ഇൻ്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. സൈഡ് ജോയിന്റിൽ മൊത്തം ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്യുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോമ്പൗണ്ടിനകത്ത് 2 വലിയ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. റൈറ്റ് സൈഡിലെ മെയിൻ പാർക്കിംഗ് ഏരിയയുടെ നീളം 14.5 അടിയും വീതി 10 അടിയുമാണ്. ലെഫ്റ്റ് സൈഡിലെ പാർക്കിംഗ് ഏരിയയുടെ നീളം 23 അടിയും വീതി 9.5 അടിയുമാണ്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്.
സിറ്റ് ഔട്ട് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 4.75 അടിയും വീതി 28 സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം 5.25 അടി നീളവും 5 അടി വീതിയുമാണ്. 26 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറുകളും അതിൻ്റെ കട്ട്ലയും തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് guest living area. Guest living ഏരിയയുടെ തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ആണെങ്കിൽ LED lights ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ മൊത്തം വാൾപേപ്പറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഭിത്തിയുടെ സെൻറ്ററിലായിട്ട് TVയും മ്യൂസിക് സിസ്റ്റവും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ മൾട്ടി വുഡിൽ വുഡൻ ഫിനിഷിങ്ങിൽ ഒരു TV യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 12.75 അടി നീളവും 12 അടി വീതിയുമാണ്. 153 സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയ ഉള്ളത്. ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു ഓപ്പൺ ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ താഴെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 13.5 അടി നീളവും 11.25 അടി വീതിയുമാണ്. 152 സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെ തട്ടിലും നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് 133 സെൻറ്റിമീറ്റർ നീളത്തിലും 58.5 സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള ഒരു ഗ്രാനൈറ്റ് സ്ലാബിൽ ടേബിൾ ടോപ്പായിട്ട് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. തട്ടിലാണെങ്കിൽ LED lights ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13.75 അടി നീളവും 12 അടി വീതിയുമാണ്. 165 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും വൈറ്റ് കളറുമായിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8 അടി നീളവും 3.75 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. അടുക്കളയുടെ എൻട്രൻസിൽ കട്ട്ല മോഡൽ വുഡൻ ഫിനിഷിങ്ങിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുക്കള ഫുൾ സെമി ഫർണിഷ്ഡ് ആണ്. ഐവറി കളറിലും ഡാർക്ക് ഗ്രേ കളറിലുമാണ് മുകളിലും താഴെയും മൊത്തം കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. തട്ടിലാണെങ്കിൽ LED strip set ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 10.75 അടി നീളവും 9.25 അടി വീതിയുമാണ്. 99.5 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. നേരെ കാണുന്ന ഭാഗത്ത് നീളത്തിൽ ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് സൺഷെയ്ഡ് ഒഴിച്ചുള്ള ഭാഗം മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ആന്റി സ്കിഡ് വുഡൻ ടൈപ്പ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 9 അടി നീളവും 4.5 അടി വീതിയുമാണ്. 42.5 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. വർക്ക് ഏരിയയിൽ തന്നെയാണ് നല്ല കപ്പാസിറ്റിയുള്ള പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബും സൈഡ് ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 87.5 സെൻറ്റിമീറ്ററും വീതി 26 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണുള്ളത്. റൈറ്റ് സൈഡിൽ പിടിച്ച് മുകളിലേക്ക് കയറുന്നതിനായിട്ട് ഹാൻഡ് റെയിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 13 അടി നീളവും 11 അടി വീതിയുമാണ്. 143 സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.25 അടി നീളവും 12 അടി വീതിയുമാണ്. 171 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലും ഗ്രൗണ്ട് ഫ്ലോറിലും ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ വലിയ 8 സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13.75 അടി നീളവും 9.25 അടി വീതിയുമാണ്. 136.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിലാണെങ്കിൽ ഒരു ഡ്രസ്സിങ് ടേബിളും ഒരു മിററും ഒരു ഡ്രോയറും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം 4.5 അടി നീളവും 3 അടി വീതിയുമാണ്. 13.5 സ്ക്വയർ ഫീറ്റാണ് ഈ ഡ്രസ്സിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.75 അടി നീളവും 4 അടി വീതിയുമാണ്. 31 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും വാളിലും ഫ്ലോറിലും ലീക്കൊന്നും വരാതിരിക്കാനായിട്ട് മൊത്തം ജോയിൻസിലും 3 mm സ്പേസർ കൊടുത്ത് അതിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി. ബാൽക്കണിയുടെ സൈഡിലാണെങ്കിൽ മൊത്തം ഗ്ലാസ്സിലും സ്റ്റീലിലും ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം 13 അടി നീളവും 6.5 അടി വീതിയുമാണ്. 84.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്.
ബാൽക്കണിയുടെ തട്ടിലാണെങ്കിൽ LED lights ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ചെറിയ സ്റ്റഡി റൂമാണ്. ഈ സ്റ്റഡി റൂമിൻ്റെ വലിപ്പം 9 അടി നീളവും 7.75 അടി വീതിയുമാണ്. 67.5 സ്ക്വയർ ഫീറ്റാണ് ഈ സ്റ്റഡി റൂമുള്ളത്. ഇവിടെ പിള്ളേർക്കൊക്കെ പഠിക്കുന്നതിനോ ഇല്ലെങ്കിൽ ചെറിയൊരു കട്ടിലൊക്കെ ഇട്ട് കിടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലേക്കുള്ള ടെറസിലേക്കുള്ള സ്റ്റെയർ. പുറത്തേക്കുള്ള ഡോറിൻ്റെ ഭാഗത്ത് ഒരു ലാൻഡിങ് കൊടുത്ത് മുകളിലേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് GI square പൈപ്പിലാണ് സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഓപ്പൺ ടെറസ്. ഇവിടെ കുറച്ച് പെയിൻറ്റിങ് ജോലികളൊക്കെ ബാലൻസ് ഉണ്ട്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. എറണാകുളം തൃപ്പൂണിത്തുറ കോട്ടയം ഹൈവേ ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ 3.25 സെൻറ്റ് സ്ഥലത്ത് 1570 സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഈ ഇരുനില 3 BHK വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 75 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിളാണ്. നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് റേറ്റിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇത് വർക്ക് ഏരിയയുടെ ഭാഗമായിട്ട് വരുന്ന ഏരിയയാണ്. ഇതാണ് കിഴക്ക് വടക്ക് മൂലയായിട്ട് വരുന്ന ഭാഗം. ഇവിടെ വേണമെങ്കിൽ ഒരു കിണറോ ബോർവെല്ലോ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് നേരത്തെ നമ്മൾ കണ്ട വർക്ക് ഏരിയ. വീടിന് ചുറ്റും നടക്കണമെങ്കിൽ ഈ വർക്ക് ഏരിയയിലൂടെ പാസ് ചെയ്ത് പോകേണ്ടി വരും. അതിനായി വർക്ക് ഏരിയയുടെ രണ്ട് ഭാഗത്തും ഓരോ ഗ്രിൽ ഡോർ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് താഴെ ഇൻ്റർലോക്ക് ടൈൽ സെറ്റ് ചെയ്ത് മുകളിൽ മൊത്തം ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നതിനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ വാട്ടർകണക്ഷൻ ഇവർ തന്നെ എടുത്തു തരുന്നതായിരിക്കും. ഓൾറെഡി വാട്ടർ ടാങ്ക് വർക്ക് ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ മീറ്റർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം നേരെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 11 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 6.25 കിലോമീറ്ററും നടക്കാവിലേക്ക് 900 മീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 3.25 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 7 കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് 10 കിലോമീറ്ററും പിറവത്തേക്ക് 16 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 2.75 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 7.25 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 6.25 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 8 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് 9.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 7.5 കിലോമീറ്ററും കാക്കനാടേക്ക് 14 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 10 കിലോമീറ്ററും നേവൽ ബേസിലേക്ക് 15 കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് 18 കിലോമീറ്ററും കലൂരേക്ക് 15 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്.
Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.